Hi friends, welcome to my channel. അപ്പൊ ഇന്ന് നമ്മൾ നാട്ടിൽ പോവാട്ടോ. കാര്യം മക്കൾക്ക് രണ്ടുപേർക്കും Vacation ഒക്കെ ആയി. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇനിയിപ്പോ ഇവിടെ നിന്നിട്ടും കാര്യമില്ല, Vacation ആണ്, ക്ലാസ് ഒന്നും ഇല്ലല്ലോ. അപ്പൊ എന്തായാലും നാട്ടിൽ പോകാന്ന് വിചാരിച്ചു കേട്ടോ. കാരണം നാട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ജൂണിലാണ് അവർക്ക് ക്ലാസ് തുടങ്ങുന്നത്. അപ്പൊ ധ്രുവയ്ക്കാണെങ്കിൽ ജൂൺ 12-നും ദച്ചൂസിനാണെങ്കിൽ ജൂൺ 25 ഒക്കെ ആയിട്ട് ക്ലാസ് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു നാട്ടിൽ പോകാലോ നമുക്ക്. അപ്പൊ അങ്ങനെ നമ്മളിപ്പോ ഫ്ലൈറ്റിലാണ് പോകണേ. കുറെ നാൾക്ക് ശേഷമായിട്ട് ഇപ്പൊ ഫ്ലൈറ്റിൽ പോകുന്നത്. കാരണം നമ്മളെപ്പോഴും അല്ലെങ്കിൽ ഇപ്പൊ ബസ്സിലാണ് പോയി വരാം, അല്ലെങ്കിൽ പിന്നെ ഇവിടുന്ന് വണ്ടി നമ്മള് കാർ എടുത്തിട്ട് അങ്ങനെ പോവാണ് ചെയ്യാറ് കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ കുറെ നാൾക്ക് ശേഷം ഇപ്പൊ ഫ്ലൈറ്റിലാട്ടോ പോകുന്നത്. അപ്പൊ എനിക്ക് ഒറ്റയ്ക്കാണെച്ചെങ്കിൽ ബസ്സിൽ പോകാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാര്യം പിള്ളേരൊക്കെ വെച്ച് നമ്മൾ ഒറ്റയ്ക്ക് പോകാൻ മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോ ഫ്ലൈറ്റിലാണെച്ചെങ്കിൽ നമുക്ക് അത്ര വലിയ പ്രശ്നമില്ല, നമുക്ക് ആ ഒരു കുറച്ച് നേരത്തെ ബുദ്ധിമുട്ടേ ഉള്ളൂ. കുറച്ച് നേരം അവരെ ഓടിച്ചാടി നടക്കുക, ആ ഒരു ടൈം മാത്രമേ നമുക്ക് പ്രശ്നമുള്ളൂ. പിന്നെ പ്രശ്നമില്ല, നമുക്ക് വീട്ടിലെത്തുമല്ലോ പെട്ടെന്ന്. അപ്പൊ ബസ്സിനെ വെച്ച് നോക്കുമ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റ് കുറച്ചുകൂടെ റേറ്റ് കൂടുതലാണ്, എന്നാൽ പോലും നമുക്ക് പെട്ടെന്ന് എത്തുമല്ലോ. അപ്പൊ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഫ്ലൈറ്റിൽ പോകുന്നത്. തിരിച്ചു വരുമ്പോൾ നമ്മൾ മെയ് ലാസ്റ്റ് ഒക്കെ ആയിട്ട് വരും. അപ്പൊ നമ്മൾ ട്രെയിനിലാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അറിയില്ല ഇനി അത് എങ്ങനെയാണ് എന്നുള്ളത്. ട്രെയിനിൽ നമ്മൾ ഫസ്റ്റ് ടൈം ആട്ടോ, ഇതുവരെ അങ്ങനെ ഹൈദരാബാദിലേക്ക് ട്രെയിനിൽ വന്നിട്ടില്ല നമ്മള്. എന്തായാലും അതിന് നമുക്ക് കാണാം എങ്ങനെയാന്ന്. നമ്മുടെ ബാഗൊക്കെ ആണെങ്കിൽ നമ്മൾ ഇന്നലെ തന്നെ എല്ലാം പാക്കിങ് എല്ലാം കഴിഞ്ഞിരുന്നു കേട്ടോ. കാരണം പിന്നെ നമുക്കറിയാലോ, പോണ ദിവസമായി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. നമുക്ക് ഫുഡ് കൈ പിടിക്കണം മക്കൾക്കുള്ളത്, പിന്നെ നമുക്ക് ഡ്രസ്സിങ്, ഇവരെ എണീപ്പിക്കണം, കുളിപ്പിക്കണം, കുറേ പണി ഉണ്ടാവുമല്ലോ. അപ്പൊ എനിക്ക് ആദ്യമേ അറിയായിരുന്നു. അപ്പൊ ഞാൻ തലേ ദിവസം ആകുമ്പോഴേക്കും എല്ലാം പാക്കിങ്ങും എല്ലാം കഴിഞ്ഞിരുന്നു കേട്ടോ. നമ്മുടെ ഫ്ലൈറ്റ് ആണെങ്കിൽ 9:55-നായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളൊരു 7:30 ആകുമ്പോഴേക്കും റെഡി ആയി കഴിഞ്ഞു. പിന്നെ കുറെ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത് ഞങ്ങൾ പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് പിന്നെ നമ്മൾ വണ്ടി ബുക്ക് ചെയ്യാട്ടോ ചെയ്ത്, ക്യാബ് ബുക്ക് ചെയ്തു. ഊബറാണ് ബുക്ക് ചെയ്തത്. അപ്പൊ ഊബർ ബുക്ക് ചെയ്തിട്ട് അപ്പൊ തന്നെ പെട്ടെന്ന് തന്നെ വരുമല്ലോ. അപ്പൊ നമ്മളുടെ പെട്ടിയൊക്കെ എടുത്ത് താഴേക്ക് ഇറങ്ങി കേട്ടോ. നമ്മുടെ ഇവിടുത്തെ ഹൈദരാബാദ് റോഡ്, അതായത് എയർപോർട്ടിലേക്കുള്ള റോഡൊക്കെ കാണാൻ നല്ല രസമാട്ടോ. കുറേ പൂക്കളും എല്ലാം ഓരോ തവണയും അവർ ഓരോ കളറിലെ പൂക്കളാട്ടോ വെച്ച് പിടിപ്പിക്കുക. നല്ല രസമായിട്ട് നമുക്ക് ആ റോഡ് കാണാൻ തന്നെ. ചിലപ്പോൾ ഒരു സൈഡിൽ വൈറ്റ് കളറാണ് ചെയ്യും, ഒരു സൈഡിൽ ചിലപ്പോൾ യെല്ലോ കളറാകും. അങ്ങനെ ഓരോ സീസണൽ പ്ലാന്റ്സ് ആട്ടോ അവർ വെക്കുക. ഓരോ ടൈമിൽ ഓരോ കളറിലായിരിക്കും വെച്ച് പിടിപ്പിക്കുക കേട്ടോ. നല്ല രസമാണ് കാണാൻ തന്നെ.
നമ്മൾ വേഗം ഇറങ്ങാൻ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എയർപോർട്ടൊക്കെ കുറച്ചുകൂടെ വലുതാക്കിയിട്ടൊക്കെ ഉണ്ട്. അപ്പൊ കുറേ നടക്കാണ്ടെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ, നമ്മൾ കുറേ നാളായാലും ഇപ്പൊ ഫ്ലൈറ്റിൽ പോയിട്ട് എയർപോർട്ടിൽ പോയിട്ട് കുറേ, അപ്പൊ നമുക്കറിയില്ല എന്തോരം നടക്കാണ്ട് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ. നമ്മൾ വിചാരിച്ചു എന്തായാലും നേരത്തെ ഏതായാലും നേരത്തെ ഇറങ്ങാന്ന് വെച്ചാൽ നമ്മൾ വേഗം ഇറങ്ങിട്ടോ. ഇറങ്ങി അവിടെ ചെന്നുകൊണ്ട് നമ്മൾ പിന്നെ ബാഗേജ് കൊടുക്കാനൊക്കെ പോയി, ചെക്ക് ഇൻ ബാഗേജ് കൊടുക്കാനൊക്കെ പോയി. പിന്നെ നമ്മൾ സെക്യൂരിറ്റി ചെക്കിനൊക്കെ പോയി കേട്ടോ. സെക്യൂരിറ്റി ചെക്കിനൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയതെന്ന് വെച്ചാൽ ഗേറ്റ് 120 ആയിരുന്നു. 120-ലേക്ക് കുറേ നമുക്ക് നടക്കാണ്ടായിരുന്നു കേട്ടോ. കുറേ നമ്മൾ നടന്ന് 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 ഒരു വിധായി. എന്നിട്ട് പിന്നെ അവിടെ എത്തി. പിന്നെ കുറച്ച് നേരം പിള്ളേരൊക്കെ അവിടെ ഇരുന്ന്, പിന്നെ ഞാൻ ഫുഡൊക്കെ കൈ പിടിച്ചിരുന്നു കേട്ടോ. ദച്ചു പറഞ്ഞ് വിശക്കണമെന്നൊക്കെ പറഞ്ഞ് ദച്ചു ഫുഡൊക്കെ കഴിച്ചു. ബ്രെഡ് സാൻഡ്വിച്ച് ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുവന്നത്, ചിക്കൻ സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊണ്ടുവന്നിരുന്നു. അപ്പൊ അതൊക്കെ അവൾ കഴിച്ചു. പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴേക്കും നമ്മുടെ ഫ്ലൈറ്റ് വന്നു. അപ്പൊ പിന്നെ ബോർഡിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ബോർഡിങ് പിന്നെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അറിയാലോ, പെട്ടെന്ന് പെട്ടെന്ന് നമ്മളവരെ കടത്തി വിട്ട് തുടങ്ങും കേട്ടോ. നമ്മൾ വേഗം ബസ്സിലൊക്കെ കയറി, അവിടെ നിന്ന് നമ്മളെ ബസ്സിലാണല്ലോ കൊണ്ടുപോകും. അപ്പൊ നമ്മൾ ബസ്സിലൊക്കെ കയറി പിന്നെ നമ്മൾ ഫ്ലൈറ്റിൽ കയറി കേട്ടോ. നമ്മൾ വേഗം തന്നെ ഒരു 9:30 ആയപ്പോഴേക്കും നമ്മുടെ ബോർഡിങ്ങും എല്ലാം കഴിഞ്ഞ് നമ്മൾ ഫ്ലൈറ്റിൽ കയറി. 9:55-നായിരുന്നല്ലോ ഫ്ലൈറ്റ് നമ്മുടെ ടൈം പറഞ്ഞിരുന്നത്. 9:30 ആകുമ്പോഴേക്കും നമ്മളെല്ലാം കഴിഞ്ഞ് ഫ്ലൈറ്റിൽ കയറി കേട്ടോ. കയറിയപ്പോ പിന്നെ ആകെ വഴക്കായി തുടങ്ങി പിള്ളേർ രണ്ടുപേരും തമ്മിൽ. കാരണം നമ്മൾ അടുപ്പിച്ചുള്ള സീറ്റാണല്ലോ കിട്ടിയത്. അപ്പൊ 3 സീറ്റ് ഒന്നിച്ചപ്പോ ധ്രുവയ്ക്ക് വിൻഡോ സീറ്റിലിരിക്കണം, കുറച്ച് കഴിയുമ്പോൾ ദച്ചുവിന് വിൻഡോ സീറ്റിലിരിക്കണം, അങ്ങനെ ആകെ തല്ലായി. പിന്നെ ധ്രുവയ്ക്ക് വിശക്കണമെന്ന് പറഞ്ഞു, ധ്രുവായിരുന്നു ഫുഡ് കഴിച്ചു തുടങ്ങി, ദച്ചും ഫുഡ് കഴിച്ചു തുടങ്ങി. പിന്നെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുടി തല്ലുടി ഇരുന്ന് തുടങ്ങി. പിന്നെ അപ്പോഴേക്കും ടേക്ക് ഓഫ് ആയി തുടങ്ങിട്ടോ. അപ്പൊ പിന്നെ നമ്മൾ അടങ്ങി ഒതുങ്ങിയിരുന്ന് ബെൽറ്റൊക്കെ ഇട്ട് കൊടുത്ത് അടക്കിയിരുത്തി പിള്ളേരെ രണ്ടുപേരെ അവിടെ.
Slides or slide rafts may be deployed. Please read our safety instruction card on how to use the slides or slide rafts. A safety information card and a communication guide are available in Braille. Thank you for your attention.
ഇപ്രാവശ്യം എന്തോ പിള്ളേർ രണ്ടുപേരും വലുതായ കാരണം തോന്നുന്നു കുറച്ചുകൂടെ അടങ്ങി ഒതുങ്ങിയിരുന്നു കേട്ടോ. ധ്രുവയും ദച്ചുമൊക്കെ, ധ്രുവ പിന്നെ കിടന്നുറങ്ങി, ഫ്ലൈറ്റിൽ ഫുൾ ടൈം ഉറക്കായിരുന്നു. ദച്ചൂസൊക്കെ ആയപ്പോ വലിയ പ്രശ്നമില്ലെങ്കിൽ പോലും ഉറങ്ങിയൊന്നും ചെയ്തില്ല, എന്നാലും വലിയ പ്രശ്നമില്ലാണ്ടിരുന്നു കേട്ടോ. ധ്രുവയ്ക്കൊക്കെ പിന്നെ രാവിലെ നേരത്തെ എണീറ്റ് കാരണം ഉറക്കമൊക്കെ വന്ന് അവൾ സുഖമായിട്ട് കിടന്നുറങ്ങി. പിന്നെ അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടെങ്കിൽ പിന്നെ 2 മണിക്കൂറത്തെ കാര്യമല്ലേ ഉള്ളൂ. കുറച്ചുകൂടി ചെറുതായിരുന്നപ്പോഴായിരുന്നു ആകെ പ്രശ്നം. എവിടേക്കും കൊണ്ടുപോകുമ്പോൾ ഭയങ്കര വാശിയായിരുന്നു ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോൾ. ഇപ്പൊ പിന്നെയും നമുക്ക് അവരെ മാനേജ് ചെയ്യാൻ പറ്റും കേട്ടോ.
എന്നിട്ട് നമ്മൾ 11:30 ആയപ്പോഴേക്കും നമ്മൾ ലാൻഡ് ചെയ്തു. ലാൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ അച്ഛൻ വന്നിരുന്നു കേട്ടോ. എയർപോർട്ടിൽ ചേട്ടൻ്റെ അച്ഛൻ വന്നിരുന്നു. അപ്പൊ നമ്മൾ ഇറങ്ങിയിട്ട് അങ്ങനെ ഓട്ടോയിലാണ് വന്നിരുന്നത്. അപ്പൊ നമ്മൾ ഓട്ടോയിൽ കയറി, വീട്ടിൽ നിന്ന് വന്നാണല്ലോ. അപ്പൊ നമ്മൾ അങ്ങനെ ഒന്നിച്ച് വീട്ടിലേക്ക് പോയി കേട്ടോ. പിന്നെ ആണെങ്കിൽ അച്ചാച്ചനെ കണ്ടപ്പോഴേക്കും ദച്ചൂസിന് അച്ചാച്ചൻ മതി, പിന്നെ അമ്മയൊന്നും വേണ്ട, രണ്ടുപേർക്കും കേട്ടോ, രണ്ടുപേരും അച്ചാച്ചൻ കുട്ടികളാണേ. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മേനെ വേണ്ട രണ്ടുപേർക്കും. അപ്പൊ അവിടെ എത്തിയുണ്ടെ ഭയങ്കര കഥ പറച്ചിലായിരുന്നു. അച്ചാച്ച അച്ഛൻ എന്താ വന്നില്ല, എന്താ അങ്ങനെ എന്താ ഇങ്ങനെ ഭയങ്കര വർത്താനം പറച്ചിലായിരുന്നു രണ്ടുപേരും കൂടിയിട്ടോ. അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, കുറെ നാൾക്ക് ശേഷം കാണല്ലേ. അപ്പൊ അതിന്റെ കുറെ ഇതൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വരുമ്പോൾ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ, കാരണം റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ പിന്നെ കുറേ പോക്കറ്റ് റോഡിൽ കൂടിയൊക്കെ പോയിട്ടാണ് കേട്ടോ നമ്മൾ എത്തിയത് തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ ലേറ്റ് ആയി. 12:30 കഴിഞ്ഞ് 12:45 1 മണിക്കായപ്പോഴാട്ടോ എത്തിയത് വീട്ടില്.